Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പതിവ് പോലെ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നും വിങ്കയുടെ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിരുന്നല്ലോ വിൻക പ്ലാന്റ് നമ്മൾ ഇതുപോലെ മതിൽ മുകളിലേക്ക് മുകളിലേക്കൊന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഹാങ്ങായി വരുമ്പോൾ കാണാനായിട്ട് നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഇന്നലെയും വൈകുന്നേരത്ത് നല്ല മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ പെയ്ത് രാവിലെ ഒരു തെളിഞ്ഞ അന്തരീക്ഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമ്മുടെ വിങ്കച്ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കാണിച്ചുകൊണ്ടിരുന്ന ആ സൈഡല്ല കേട്ടോ, മറു സൈഡാണ്. അവിടെയുള്ള പൂക്കളും ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. വൈറ്റൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് വൈറ്റിനോട് എനിക്ക് ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ. ഈ ഡാർക്ക് കളറിനിടയിൽ ആ വൈറ്റ് കൂടി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമുക്ക് കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല ഒത്തിരി പൂക്കളായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അന്ന് കാണിച്ചിരുന്നു ഈ വൈറ്റ് ഇത്രയും ബുഷിയാക്കി നിർത്തിയത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു പ്ലാന്റാണ് കേട്ടോ അത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് അങ്ങനെ ബുഷിയാക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ ഹാങ്ങിങ് വിൻകാസാണ് കേട്ടോ. ഹാങ്ങിങ് വിൻകയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു സൈഡിലോട്ടൊക്കെ എടുത്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതത്രയ്ക്കങ്ങ് ഹാങ്ങായി വരത്തില്ല. ബുഷിയാക്കി നിർത്താനായിട്ട് നമ്മൾ നോക്കിയിരുന്നു. പക്ഷേ അങ്ങനെ ബുഷിയാക്കി നിർത്തുന്നതിനേക്കാൾ നല്ലത് ഹാങ്ങായി വരുമ്പോഴാണ് കേട്ടോ. അന്ന് ഞാൻ നിങ്ങളോട് അഭിപ്രായമൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി പേര് കമൻറ്റൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെ ഹാങ്ങായി വരുമ്പോഴാണ് ഭംഗിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഹാങ് ആക്കാനായിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. മതിലിന് മുകളിലിരിക്കുകയാണ്. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യം കാണിച്ച ബേബി പിങ്കൊക്കെ ഉണ്ടല്ലോ, അതൊത്തിരി ഹാങ്ങായി വന്നിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതാണ് ബുഷിയാക്കി നിർത്താനായിട്ടേ. അപ്പോൾ അത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഹാങ്ങായി വരാനായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളങ്ങനെ നിർത്തിയതാണ്, ബുഷിയാക്കി നിർത്തിയതാണ്. ഇപ്പോൾ ഇപ്പോൾ ഇതുപോലെ കുറച്ചൊക്കെ ഒന്ന് ഹാങ്ങായി വന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഹാങ്ങായി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ കണ്ടോ, കുറച്ചുകൂടി ഒന്ന് ആ ചട്ടി ഒന്ന് കവർ ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിയുള്ളതുകൂടി അതുപോലെ ആകുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് നമ്മുടെ ബർഗൻഡി വെറൈറ്റിയാണ്, നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിന് നിറച്ചതുപോലെ പൂക്കളാകുമ്പോൾ ഒത്തിരി ഭംഗിയായിരിക്കും. നമ്മുടെ ആ ഒരു ഡാർക്ക് കളറിനകത്ത് ഒരു വൈറ്റ് കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ എത്ര സുന്ദരിയാണെന്ന്. അപ്പോൾ എന്ന് ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ നനഞ്ഞ് നല്ല സന്തോഷത്തോടെ നിൽക്കുന്നൊരു സമയമാണ് കേട്ടോ. പക്ഷേ ഒരു മഴയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒന്നിലധികം മഴയൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് മൊത്തത്തിൽ പോകും കേട്ടോ. അങ്ങനെ ഒരു വിഷമമുണ്ട്.
മഴ ഇനി അധികം മഴ കൊള്ളുവാണെങ്കിൽ പ്ലാന്റ് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് ഒന്നും എടുത്തങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ, തൈയാക്കിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ സമാധാനം എന്നുള്ളത് നമ്മുടെ ഷെയ്ഡിൽ ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഹാങ്ങാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ബേബി പിങ്കൊന്നും ഇല്ല അതിൽ. അപ്പോൾ നമുക്കതിൻ്റെ കട്ടിങ്സ് കൂടിയൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കണം. അപ്പോൾ ഇത് പുറത്തിരിക്കുന്നതുകൊണ്ട് മഴ നനഞ്ഞ് പോയാലും നമുക്ക് ഒരു പ്ലാന്റെങ്കിലും നമ്മൾ ആക്കി വെക്കണം, അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് എല്ലാം പോകും. എൻ്റെ കയ്യിൽ ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടായിരുന്നതാണ്, അതെല്ലാം പോയായിരുന്നേ. പിന്നെ ഞാൻ ഇതൊന്നേന്നൊക്കെ വാങ്ങിച്ച് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു തെളിഞ്ഞ അന്തരീക്ഷമൊക്കെ കാണുന്നുണ്ട്. എപ്പോഴും വേണമെങ്കിലും മഴയൊക്കെ പെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ആമ്പൽ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അന്ന് കാണിച്ചില്ലേ ഒരു ടാങ്ക്, അതിനകത്ത് നിന്നതാണേ. അപ്പോൾ അത് ഇതുപോലെ ബേസിലാക്കി ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലെ രാത്രിയുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ രാത്രി ഇങ്ങനെ നിന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ ഫ്ലവർ നല്ല ഒരു ഡാർക്ക് കളറാണേ. പക്ഷേ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് നല്ല ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകുമ്പോൾ പ്ലാന്റിനൊരു ഭംഗിക്കുറവ് നമുക്ക് തോന്നും. അതേസമയം അത് നമ്മൾ കട്ട് ചെയ്തത് ഈ ഒരു രീതിയിൽ നിർത്തുവാണെങ്കിൽ ഒരു ബൊക്കെ പോലെ ഇങ്ങനെ പൂത്ത് നിൽക്കുവേ. അപ്പോൾ അത് നല്ലൊരു കളറായതുകൊണ്ട് എനിക്കങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് അത് ഒത്തിരി ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ട്. പിന്നെ ഈ ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്ലാക്ക് മൂൺ കട്ടിങ് വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അത് ഒറ്റ പ്ലാന്റാണ്, അതിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അത് അത്രയും ബുഷിയായിട്ട് വന്നത്. പിന്നെ ഓറഞ്ച് കളറ്, അങ്ങനെ കുറച്ച് കളറ് നമ്മളുടെ ഇപ്പുറത്തെ സൈഡിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട ആ ഒരു ഡാർക്ക് കളർ ഞാൻ പറഞ്ഞില്ലേ കട്ട് ചെയ്ത് കൊടുത്തില്ലെന്ന്, അതൊരു ഭംഗിയില്ലാത്തതുപോലെ തോന്നും. കുറച്ചുകൂടി ഒന്ന് ബുഷിയൊക്കെ ആക്കി നിർത്താമായിരുന്നു. അതിന് നമുക്കങ്ങനെയൊക്കെ ചെയ്യാം. കണ്ടോ, ഇത് ഹാങ്ങായി വന്ന ഒരു പ്ലാന്റ് നോക്കിയേ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ ഡബിൾ പെറ്റലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അതിൽ മുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ പൂ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ ഈ ബർഗണ്ടിയിലൊക്കെ. പിന്നെ ആ ഒരു ലാവൻഡർ കളറുണ്ടല്ലോ, അതിൽ അത്യാവശ്യം ഹാങ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആ പോട്ടൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഹാങ്ങായി വരും. ഇതൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതങ്ങനെ അങ്ങ് നിർത്തിയതാണ് കേട്ടോ. നമുക്ക് എന്താ ബുഷിയാക്കി നിർത്താമെന്ന് വിചാരിച്ചിട്ട്. കണ്ടില്ലേ, ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് ഹാങ്ങായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ചട്ടിയൊക്കെ കവർ ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെ എന്താ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ thank you, thanks for watching.